ടോമി എന്താ ഇത് എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്നേ കളിച്ചു കഴിഞ്ഞാൽ എല്ലാം നല്ലോണം എടുത്തു വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ ടോമി നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത് കളി കഴിഞ്ഞാൽ കളിപ്പാട്ടങ്ങളെല്ലാം എടുത്തു വെക്കണ എന്ന് പറഞ്ഞിട്ട് എന്താ ചെയ്യാത്ത കഴിഞ്ഞിട്ട് ചെയ്യാം ഓ ഇങ്ങനെയൊരു ചെക്കൻ എന്താ ജോണെ രാവിലെ തന്നെ ആന്റി പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത് നിങ്ങളുടെ മകൻ ടോമി പ്ലാസ്റ്റിക് കുപ്പി വേസ്റ്റുകൾ ഞങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയുന്നുണ്ട് സി സി ടി വിയിൽ കണ്ടത് കൊണ്ടാണ് നേരിട്ട് പറയാമെന്ന് വിചാരിച്ചത് അങ്ങനെ ഉണ്ടാവാതെ നോക്കാം ഗെയിം കളിച്ചത് നീ വന്നു വന്ന് നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചു തുടങ്ങിയല്ലേ അച്ഛൻ വരട്ടെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും ഒരു കവിത എഴുതാൻ പഠിക്കാം നിങ്ങൾ മനസ്സിൽ തോന്നുന്നത് എന്ത് കുത്തി കുറയ്ക്കും ടീച്ചർ അത് നോക്കി തെറ്റി തെറ്റിത്തരാം നല്ല കവിതക്ക് അടിപൊളി സമ്മാനവും ഉണ്ട് ടോമി എന്താണ് ചെയ്യുന്നത് ക്ലാസ്സിൽ ഇങ്ങനെ പേപ്പർ നെൽത്തിടാമോ അത് കൊണ്ടുപോയി വേസ്റ്റ് ബിനിൽ ഇടൂ ആ അതോ അത് വേസ്റ്റ് ഉണ്ടാക്കുകയാണ് നമ്മുടെ വേസ്റ്റ് ഇനി മുതൽ ഇതിലേക്കാണ് ഇടേണ്ടത് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മാലിന്യ സംസ്കരണം റോഡരികിൽ നിൽക്കുന്ന മാലിന്യ കൂമ്പാരങ്ങളെ ടോമി കണ്ടിട്ടില്ലേ അത് എങ്ങനെയുണ്ടാവുന്നു എന്ന് ടോമിക്ക് അറിയാമോ നമ്മൾ എല്ലാവരും നമ്മുടെ ഏരിയ വൃത്തിയാക്കും അതായത് വേസ്റ്റ് കൊണ്ടുപോയി റോഡിൽ കളയും അതുപോലെ എല്ലാവരും അങ്ങനെ ചെയ്ത് കുന്നുകൂടുന്നതാണ് അതില്ലാതാക്കാൻ നമുക്ക് ഓരോ വീടുകളില് ഇതുപോലെ മതി സ്ഥലമില്ലാത്തവർ വേസ്റ്റ് എടുക്കാൻ വരുന്നവർക്ക് കൃത്യമായി അവരവരുടെ വേസ്റ്റുകൾ പാക്ക് ചെയ്ത് അതിനെന്താ പറഞ്ഞു കൊടുക്കും ഗുഡ് ബോയ് ടോമി ടോമി മോനെ എന്താണ് ടോമി ഇത് നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മണ്ണിൽ കളിക്കരുതെന്ന് അവിടെ നിന്ന് എഴുന്നേൽക്ക് എന്തായിരുന്നു കോലം ഒരു നാൾ നീ ഖേദിക്കും അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും വേഗം നടക്കാം അങ്ങോട്ട് പോയി കുളിക്കി ഉച്ചയ്ക്ക് ശേഷം ഇവിടെ അടുത്തുള്ള മൃഗശാല കാണാൻ പോവുകയാണ് എല്ലാവരും ടീച്ചർ കൂടെ പറയുന്നതനുസരിച്ച് മങ്കി മാത്രമല്ല വേറെ ഒരുപാട് മൃഗങ്ങളുണ്ട് അതൊക്കെ പോട്ടെ ഇതെന്ത് കോലമാ ടോമി നീ എന്താ മണ്ണിൽ കുളിച്ചോ അത് പിന്നെ ടീച്ചർ ഓടിച്ചാടി കുളിച്ചോടിക്കളിച്ചപ്പോ ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല നിന്റെ അമ്മയെ ഞാനൊന്ന് കാണട്ടെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് അതൊക്കെ പോട്ടെ എല്ലാവരും പോകാൻ വേണ്ടി ലൈനായി നിന്നേ പെട്ടെന്ന് കുട്ടികളെ നിങ്ങൾ ഇതിനു വന്നിട്ടുണ്ടോ ഓക്കേ എന്നാലെങ്കിൽ മൃഗശാലയുടെ ഉള്ളിലേക്ക് കയറുന്നതിനു മുന്നേ കുറച്ചു കാര്യങ്ങൾ പറഞ്ഞു തരാം എല്ലാവരും ശ്രദ്ധിക്കണം മൃഗശാലകൾ മൃഗങ്ങൾക്കുള്ള പ്രത്യേക സ്ഥലമാണ് അതുകൊണ്ട് തന്നെ എന്തൊക്കെ ഇതിനുള്ളിൽ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട് ഒരു കാരണവശാലും മൃഗങ്ങളെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല പിന്നെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ എഴുതിയ സൈൻ ബോർഡ് കാണാം അത് വായിച്ചു കൊണ്ട് നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നടക്കുക രാജ്യത്തെ പല മൃഗശാലകളും പ്ലാസ്റ്റിക് നിരോധന മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട് വരുന്നവർ ഭക്ഷണ സാധനങ്ങൾ അറങ്ങിയ പ്ലാസ്റ്റിക് ബാഗ് മൃഗശാലയിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നത് എന്തിനാണെന്ന് ആർക്കെങ്കിലും അറിയാമോ ഗുഡ് അതും ഒരു കാരണമാണ് പക്ഷേ അത് മാത്രമല്ല കാരണം നമ്മൾ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബാഗുകൾ അല്ലെങ്കിൽ അതിലവശേഷിച്ച ഭക്ഷണങ്ങൾ എന്നിവ മൃഗങ്ങൾ അറിയാതെ വിഴുങ്ങിയാൽ അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്തേക്കാം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനാണ് ഇത് ചെയ്യുന്നത് പ്ലാസ്റ്റിക് ബാഗുകൾ മണ്ണിൽ ലയിക്കാത്ത പോലെ തന്നെ ദഹിപ്പിക്കാനും ആവില്ല അത് ദഹനനാളത്തെ ും മൃഗങ്ങളെ ശ്വാസം മുട്ടിച്ചു കൊല്ലാനും കഴിയും അതുകൊണ്ട് ഇതെല്ലാം മൃഗശാലകൾ സന്ദർശിക്കുന്നവർ ഓർത്തിരിക്കേണ്ട പ്രധാന കാരണങ്ങളാണ് ഉണ്ടല്ലോ എന്താ മോന്റെ പേര് എൻ്റെ പേര് ടോമി ടോമി ഇങ്ങ് വന്നേ ചോദിക്കട്ടെ ടോമിയുടെ ദേഹത്ത് ആകെ പൊടിയും ചളിയുമാണല്ലോ എങ്ങനെയായാലും ഇങ്ങനെ മൃഗശാലയുടെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല അത് മൃഗങ്ങൾക്ക് ദോഷം ചെയ്യും അതുകൊണ്ട് ടോമി ഒഴികെ ബാക്കിയുള്ളവർ അകത്തേക്ക് കയറിക്കോളൂ ടീച്ചർ കുട്ടിയെ ബസ്സിൽ ഇരുത്തിക്കോളൂ നീ ഖേദിക്കും അമ്മ പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു എന്ന് ഓർത്ത് സങ്കടപ്പെടും ഇങ്ങനെയാണോ നീ മൃഗശാലയിലേക്ക് വരുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ ഇന്ന് പോകുന്ന കാര്യം ഇങ്ങനെ നിന്നെ അവർ ഉള്ളിൽ കയറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല അമ്മയും ടീച്ചറും പറഞ്ഞത് കേട്ടാ